Hello, welcome back to Everything with Baby. അപ്പോൾ ഇന്ന് നമ്മുടെ ഡേ ഫോർ ആണ്, നമ്മുടെ സൺഡേ ആണ് കേട്ടോ. സൺഡേയിലത്തെ day in my life video ആണിത്. പതിവില്ലാതെ ഇന്ന് നിബിനാണ് ഫസ്റ്റ് എഴുന്നേറ്റത്. അതിൻ്റെ ഗുണം എനിക്ക് ഉണ്ടായെന്ന് വേണമെങ്കിൽ പറയാം. ഇൻസ്റ്റൻ്റ് ആണെങ്കിലും ആൾ എനിക്ക് ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ പോകേണ്ട ദിവസമാണ്. നമുക്ക് ഇവിടെ നിന്ന് ഒരു പതിനഞ്ച് മിനിറ്റോളം ഡ്രൈവ് ഉണ്ട് മാർക്കറ്റിലേക്ക്. ഒരു വെറ്റ് മാർക്കറ്റാണ് കേട്ടോ. സിംഗപ്പൂരിൻ്റെ അത്രയും വെറൈറ്റി മീനും ഇറച്ചിയൊന്നും ഉള്ള കടകളൊന്നുമില്ല. എന്നാലും ഒരു ഗവൺമെൻറ് തന്നെ നടത്തുന്ന ഒരു മാർക്കറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങോട്ടാണ് പോകാൻ പോകുന്നത്. നമുക്ക് മെയിനായിട്ട് ബീഫൊക്കെ വാങ്ങിക്കാനുണ്ട്. അവൻ ചായ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. നമുക്ക് കഴിച്ചിട്ട് വേണം പോകാൻ. അല്ലെങ്കിൽ നമുക്ക് അവിടെ ചെന്ന് കഴിയുമ്പോൾ ഷോപ്പ് ചെയ്യാനുള്ള മൈൻഡ് ഉണ്ടാവില്ല. ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ ബ്രെയിൻ എനർജി വേണം. എനർജി വേണമെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് പെട്ടെന്ന് നമ്മുടെ സ്ഥിരം കുറ്റി സാൻഡ്വിച്ചാണ് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം നമ്മൾ സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് കൊസോൺ വെച്ചിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കോൾസി പോയപ്പോൾ കുട്ടി കൊസോൺസ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ക്രൊസോൺ വെച്ചാണ് നമ്മളിന്ന് സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എനിക്ക് ക്രൊസോൺ ആണെങ്കിൽ ടോസ്റ്റ് ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്രൊസോൺ മൊരിഞ്ഞ് കഴിയുമ്പം അത് നമ്മൾ കാപ്പിയിൽ മുക്കി കുടിക്കാനായിട്ടൊരു അപാര ടേസ്റ്റാണ്. അങ്ങനെ ഒരു കോംബോ നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കണേ. കാര്യം ആൾ നേരത്തെ എഴുന്നേറ്റ് വന്നാലും റെഡി ആവണമെങ്കിൽ നമ്മൾ ഉന്തിത്തള്ളി പറഞ്ഞു വിടണം. അതുകൊണ്ട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് പോയി റെഡി ആയിക്കോ, അല്ലെങ്കിൽ നമ്മളിന്ന് പോക്കൊന്നും നടക്കില്ല എന്ന്. ഹായ്ക്കുട്ടൻ വരുന്നതിന് മുമ്പ് മാക്സിമം സാധനങ്ങൾ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ് കേട്ടോ ഇപ്പോഴത്തെ നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് നമ്മുടെ വീക്കെൻഡ് ആയി കഴിയുമ്പോൾ നമ്മൾ ഫുള്ളി പാക്ഡ് ആണ്. അതിൽ നിന്നൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് നമ്മൾ ഇന്നലെ ഒരു ഡ്രൈവിന് പോയത്. മീൽ പ്ലാൻ ചെയ്ത് നമുക്ക് ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ കയ്യിൽ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചിലപ്പോൾ കാണുമ്പോഴായിരിക്കും ആ സാധനം വേണമെന്ന് ഓർക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എപ്പോൾ പോയാലും കുറച്ചധികം സാധനങ്ങൾ എപ്പോഴും വാങ്ങിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ദേ വർത്താനം പറഞ്ഞ് പറഞ്ഞ് ഞാൻ ഉപ്പിട്ടപ്പോൾ കുറച്ച് കൂടിപ്പോയി. നമുക്ക് ഉപ്പിടാനൊക്കെ ആയിട്ട് പ്രോപ്പറായിട്ട് ഇതുപോലെ സ്പ്രിങ്കിൾ ചെയ്തിടാൻ പറ്റുന്നൊരു ബോട്ടിലൊക്കെ നമുക്ക് വാങ്ങിക്കണം. അല്ലെങ്കിൽ ഞാൻ എപ്പോൾ ഉപ്പിടുമ്പോഴും തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ ഇപ്പോൾ ഈയിടെയായിട്ട്. ഇന്നത്തെ മുട്ടയ്ക്ക് കുറച്ച് പ്രത്യേകതയുണ്ട്. നമ്മളൊരു ഡെക്കറേഷന് കുറച്ച് ചീസ് അതിൻ്റെ മേളിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ മറിച്ചിട്ട് കഴിയുമ്പോൾ ആ ചീസ് നല്ല പോലെ മൊരിഞ്ഞ് വരുമ്പം അതിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ചീസ് മൊരിഞ്ഞ് കഴിയുമ്പം കഴിക്കാനായിട്ട്. ഞാൻ പണ്ടേ പറഞ്ഞില്ലേ, കറക്റ്റ് ഫുഡ് കഴിക്കാൻ റെഡിയായി കഴിയുമ്പം നിബിൻ എവിടെ നിന്നാണെന്നറിയില്ല ഒരുങ്ങി വരും കേട്ടോ ആള്. അതൊക്കെയാണ് ഒരു ടൈമിംഗ് എന്ന് പറയുന്നത്. ദേ പതിവ് പോലെ നമ്മുടെ ഫുഡ് കാണാൻ നല്ല ലുക്കായിട്ടുണ്ട്. ഇനി ടേസ്റ്റ് ഉണ്ടോയെന്നുള്ളത് കഴിച്ച് നോക്കിയിട്ട് പറയാം.
Enjoy your breakfast.
എല്ലാ പ്രാവശ്യം പോകുമ്പോഴും നമുക്ക് മുട്ടയും പാലും വാങ്ങിക്കേണ്ടി വരും കേട്ടോ. ഇവിടെ മുട്ട കിട്ടാൻ എന്ത് പാടാണ്. മുട്ടയ്ക്ക് ചില സമയത്ത് ഭയങ്കര ഡിമാൻഡാണ്, അതുപോലെ തന്നെ വിലയുമായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പല സ്ഥലങ്ങളിൽ പോയിട്ടൊക്കെയാണ് മുട്ട കിട്ടാറ്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ വിചാരിച്ചിരിക്കുന്നത് ഇവിടെ നമുക്ക് ഒത്തിരി ഫാമൊക്കെ ഉള്ളതുകൊണ്ട് മുട്ട ഇഷ്ടം പോലെ കിട്ടുമായിരിക്കും എന്നാണ്. അത് എന്താണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ പറയണേ.
എന്തായാലും പാലും ചീസും ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. പല വെറൈറ്റീസും നമുക്ക് കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറുതായിട്ട് നമ്മളൊരു ഗ്രോസറി ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. ആ ലിസ്റ്റിൽ ഉള്ള സാധനം എന്തായാലും മാൻഡേറ്ററി ആയിട്ട് നമ്മൾ വാങ്ങിക്കണം. അത് കൂടാതെ ലിസ്റ്റിലില്ലാത്ത സാധനങ്ങളും നമ്മൾ വാങ്ങിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ മാർക്കറ്റിൽ പോകും, അതിനുശേഷം നമുക്ക് കോൾസിലും പോകണം. സൂര്യനൊക്കെ പയ്യെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നേരെ പോയേക്കാം. ഇനി ലേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാർക്കറ്റിൽ പാർക്കിംഗ് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ നെയ്ബർഹുഡ് ഭയങ്കര കാമാൻ കൊയറ്റാന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ അധികം ആരെയും ഞാൻ ഇതേവരെ കണ്ടിട്ടില്ല. നമ്മൾ മാത്രമാണ് എപ്പോഴും വെളിയിലിറങ്ങി പോകാറ്. അതോ ഞങ്ങൾ ഇറങ്ങുന്ന സമയത്ത് അവർ പുറത്തിറങ്ങാത്തതാണോ എന്നും അറിയില്ല. ആകെ ഒന്ന് രണ്ട് പേര് മാത്രമേ ഞങ്ങൾ പരിചയപ്പെട്ടിട്ടുള്ളൂ. അധികം ആരെയും നമ്മൾ കണ്ടിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പതിവ് പോലെ തന്നെ കാറിൽ കയറിയിട്ടാണ് ബാക്കി എൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്യാറ്. ഷൂ ഇടുന്നതും വാച്ച് കെട്ടുന്നതൊക്കെ.
എട്ട് ഡിഗ്രി.
കെട്ടിയൊരുങ്ങി പോകുന്നത് കണ്ടാൽ തോന്നും നമ്മളെന്തോ ട്രിപ്പിന് പോവാന്ന്. നമ്മൾ മാർക്കറ്റിലേക്കാണ് പോകുന്നുള്ള സത്യം നമുക്ക് മാത്രമേ അറിയുള്ളൂ. നമ്മൾ ചെന്നപ്പോൾ അത്യാവശ്യം തിരക്കായി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതാണ് ഈ കാണുന്നതാണ് പാർക്ക്ലേ മാർക്കറ്റ്. പാർക്ക്ലേ എന്ന് പറയുന്നൊരു സ്ഥലമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. എന്തായാലും നമ്മൾ ഫസ്റ്റ് തന്നെ ബീഫാണ് വാങ്ങിച്ചത്. അതാകെ ഒരൊറ്റ കടയുള്ളൂ ഫിഷിനും മീറ്റിനും വേണ്ടിയിട്ട്. അതുകൊണ്ട് അവിടെ ഭയങ്കര വലിയ ലോങ് ക്യൂ ആയിരിക്കും കേട്ടോ. അതുകൊണ്ട് നിബിനെ ഞാൻ അവിടെ നിർത്തിയിട്ട് നേരെ പച്ചക്കറി വാങ്ങിക്കാനായിട്ട് പോയി. പച്ചക്കറിക്ക് പക്ഷേ ഇഷ്ടം പോലെ സ്റ്റോളുകളുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് മാറി മാറി നടന്ന് നോക്കി താരതമ്യമൊക്കെ ചെയ്തിട്ട് നമുക്ക് സാധനങ്ങൾ മേടിക്കാൻ പറ്റും. അപ്പോൾ അതേ ഞാൻ കപ്പ എടുത്തു, അതുകൂടാതെ കോളിഫ്ലവർ എടുത്തു, പിന്നെ നമുക്ക് കുറച്ച് സവാള, കുഞ്ഞുള്ളി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പോൾ എല്ലാ കടകളിലും ഞാൻ മാറി മാറി വിലയൊക്കെ നോക്കിയിട്ടാട്ടോ വാങ്ങിക്കുന്നത്. സവാള പല ടൈപ്പ് ഉണ്ട്. അതുകൊണ്ട് ഞാനിവിടെ നമ്മുടെ റെഡ് ഓണിയനാണ് എടുക്കുന്നതെങ്കിലും ചിലപ്പോൾ റെഡ് ഓണിയന് നല്ല മധുരം കാണാറുണ്ട്. സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ മെയിനായിട്ട് ഞാൻ കണ്ണും തള്ളി നോക്കി നിൽക്കാറാണ് മിക്കവാറും പതിവ്. കാരണം നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ട് അതിൻ്റെ ഒപ്പം ഞാൻ വീഡിയോയും കൂടി എടുക്കുന്നതുകൊണ്ട് ആൾക്കാരൊക്കെ എന്നെ ഒരുമാതിരി നോക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ ഒരു വിധത്തിൽ അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഇറങ്ങി കേട്ടോ. അപ്പോഴേക്കും നിബിനും എൻ്റെ അടുത്ത് വന്നു. പിന്നെ ഫ്രൂട്ട്സ് പറയണ്ട, എല്ലാം നല്ല ഫ്രഷ് ഐറ്റമാണ്. നമ്മൾ കുറേ ഫ്രൂട്ട്സും വാങ്ങിച്ചു. പപ്പായയൊക്കെ നമുക്ക് നാട്ടിൽ വെറുതെ കിട്ടുന്നൊരു സാധനമാണ്. ഞങ്ങൾ കഴിച്ചിട്ട് വർഷങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളൊരു പപ്പായ വാങ്ങിച്ചേ. കണ്ണുള്ളപ്പോൾ കണ്ണിൻ്റെ വില അറിയില്ലല്ലോ. വീട്ടിലേക്കൊക്കെ വിളിക്കുമ്പം നമ്മുടെ പേരൻസ് പറയുന്ന കേൾക്കാം, കപ്ലങ്ങയൊക്കെ വെറുതെ വീണ് കിടന്ന് പോകുന്നു എന്ന്. നമ്മളിവിടെ അന്യായ പൈസ കൊടുത്ത് മേടിക്കുന്നു. പക്ഷെ നാട്ടിലെന്തുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. നമുക്കിവിടെ കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വാങ്ങിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നമ്മൾ വാങ്ങിക്കണം. നമുക്കൊരു ബക്കറ്റിൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് അത് മേടിക്കണം. അപ്പോൾ കാര്യം പറഞ്ഞാൽ മാർക്കറ്റാണെങ്കിലും അവിടെ മറ്റുള്ള സ്റ്റോളുകളും ഉണ്ട് കേട്ടോ. ഡ്രസ്സും കോസ്മെറ്റിക്സും അതുപോലെ സ്റ്റേഷനറി ഐറ്റംസ്, അങ്ങനെ പല ടൈപ്പ് ഉണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് പിള്ളേരുടെ ടോയ്സ് കടയുണ്ട് കേട്ടോ. അപ്പോൾ ടോയ് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഹായനെ ഓർത്തു. അപ്പോൾ ഞാനിങ്ങനെ പറയുമായിരുന്നു, ഈ പരിസരത്തേക്കൊന്നും നമ്മൾ ഹായനെ കൊണ്ടുവരരുത്, അല്ലെങ്കിൽ കട ഉൾപ്പെടെ ഞാൻ വാങ്ങിച്ചു കൊടുക്കേണ്ടി വരും. ഇപ്പം നാട്ടിലായതുകൊണ്ട് മമ്മിയും പപ്പയും പറയുന്നതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. ആളത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്നുമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്തായാലും കുറച്ച് നാടൻ തേൻ വാങ്ങിച്ചു. തേൻ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടൊക്കെയാണ് വാങ്ങിച്ചത്.
അപ്പോൾ ദേ എൻ്റെ ഫോണിൻ്റെ സ്ക്രീൻ ഒന്ന് നല്ല രീതിയിൽ പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്ക്രീൻ പൊട്ടിയിട്ടില്ല, പ്രൊട്ടക്ടറാണ് പൊട്ടിയിരിക്കുന്നത്. നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി സ്റ്റാൻഡിൽ വെച്ചപ്പോൾ നല്ലൊരു കാറ്റ് വന്ന് വീശിയതാ, തപ്പേന്ന് പറഞ്ഞ സാധനം താഴെ വീണ് പൊട്ടിയിട്ടോ. അപ്പോൾ ദേ നിബിൻ മാറ്റിത്തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഫോൺ ആക്സസറീസ് ഒക്കെ കിട്ടുന്ന ഷോപ്പും ഉണ്ടായിരുന്നു.
ആണോ?
എപ്പോഴും എപ്പോഴും ഇങ്ങനെ പൊട്ടിക്കണ്ട, ഞാനിത് മാറ്റിത്തരില്ല എന്നാണ് ആ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ആ, പക്ഷെ നിന്റെ ഇവിടെ പൊളിഞ്ഞിരിപ്പുണ്ട് സ്ക്രീനില്.
അങ്ങനെ കുറേ തപ്പി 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 നമ്മൾ ഒരു അറേബ്യൻ ഷോപ്പിൽ കയറിയപ്പം അവിടെ ബക്കറ്റ് കണ്ടു. എന്തായാലും നമ്മൾ ബക്കറ്റ് എടുത്തിട്ടുണ്ട്.
എടാ, ഞാൻ ഈ ചപ്പാത്തിക്കോലിന്റെ
ആ കട അത്യാവശ്യം കൊള്ളാം കേട്ടോ. നമുക്ക് സ്പൂണുകളും അതുപോലെ ചപ്പാത്തിക്കോല് അങ്ങനത്തെ കുറേ ഐറ്റംസ് ഉണ്ട്. എന്തായാലും ഇനിയും വരേണ്ടിയിരിക്കുന്നു ഈ കടയിൽ. ഞാൻ നോട്ടം ഇട്ട് വെച്ചിട്ടുണ്ട്.
ഉം?
നിനക്കേതെടുക്കാം?
ആ, അതുകൂടെ മേടിച്ചു.
അവരില്ലാന്ന്.
ആ, ഓക്കെ. സോറി.
ഇത് രണ്ടുമല്ലേ?
ആ, this to. ആ,
എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഒക്കെ ഉള്ളൊരു മാർക്കറ്റാണ് കേട്ടോ. കൂടാതെ നമുക്ക് ഇൻഫർമേഷൻ കൗണ്ടറും ഉണ്ട്. എന്തായാലും നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെല്ലാം കാറിൻ്റെ ബൂട്ടിൽ കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അത് നമ്മുടെ കോൾസാണ്. കോൾസിൽ പോയിട്ട് നമുക്ക് ഷോപ്പിംഗ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ടത് പ്രായമായവർക്കുള്ള റിസർവ്ഡിലായിരുന്നു കേട്ടോ.
കാല് വയ്യല്ലോ എനിക്ക്. മറ്റേ എന്താണ്,
അപ്പോൾ അതുകൊണ്ട് ഞാൻ ചെറുതായിട്ടൊന്ന് തൂങ്ങി കാണിച്ചു.
ഉപ്പൂറ്റി പൊള്ളിയിട്ട് നടക്കാൻ പറ്റും.
എൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് ഞാൻ അവിടെ കൊണ്ട് വണ്ടി ഇട്ടതാണെന്ന് പറയാമല്ലോ നമുക്ക്. സ്ട്രോബെറി എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അതുകൊണ്ട് സ്ട്രോബെറി കണ്ടാൽ മേടിക്കും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. ഇനി അടുത്തത് നിബിൻ്റെ വീക്ക്നെസ്സാണ് പാല്. ആൾക്ക് ഒരു ഗ്ലാസ് പാല് കുടിച്ചില്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല രാത്രി. ആ പാല് ചായ ആയിട്ടാണെങ്കിലും കുഴപ്പമില്ല, പക്ഷെ പാല് അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ ആൾക്ക് കാല് വേദന എടുക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ പാൽ എന്തായാലും വാങ്ങിക്കും. ഇനി ഞാൻ പറഞ്ഞില്ലേ നമ്മൾ നോക്കി നടന്ന് നമുക്ക് ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതുമായ സാധനങ്ങൾ വാങ്ങിക്കുമെന്ന്. അപ്പോൾ അതിൻ്റെ നോട്ടമാണ് ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ. ദേ ഞാൻ ഈ സാധനം കുറേ നമ്മുടെ പരസ്യത്തിൽ കണ്ടിട്ടുണ്ട്. എന്തായാലും ഒരെണ്ണം വാങ്ങിച്ച് ട്രൈ ചെയ്യണമെന്ന് ഞാൻ ഒത്തിരി നാളായിട്ട് വിചാരിക്കുന്ന, അതെന്തായാലും എടുത്തു. ഞാനത് ഉപയോഗിച്ച് നോക്കിയിട്ടോ, നല്ല അടിപൊളിയാണ്. അധികം സോപ്പ് അത് ഉപയോഗിക്കുന്നുമില്ല, ഭയങ്കര പവർഫുള്ളായിട്ട് പെട്ടെന്ന് മാറുന്നുമുണ്ട്. അപ്പോൾ മുട്ടയുടെ കാര്യം ഞാൻ പറഞ്ഞ പോലെ നമുക്ക് കോൾസിൽ നിന്ന് മുട്ട കിട്ടിയില്ല. എന്നിട്ട് തൊട്ടടുത്തുള്ള ആൽഡി പോയിട്ട് ഞാൻ നോക്കിയപ്പം അവിടെ ആകെ ഒരൊറ്റ മുട്ടയുടെ ബോക്സ് ഉണ്ടായിരുന്നു. ആ ബോക്സാണ് എനിക്ക് കിട്ടിയത്. എന്തായാലും എന്തോ ഭാഗ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ആ ആ ഒരു ബോക്സ് മാത്രം അതാരും കാണാത്ത രീതിയിലായിരുന്നു ഇരുന്നിരുന്നത്, അതുകൊണ്ടായിരിക്കാം എനിക്ക് കിട്ടിയത്. ഇതുകൊണ്ടൊന്നും നമ്മുടെ ഷോപ്പിംഗ് ഇന്നത്തെ തീർന്നിട്ടില്ല. നമുക്ക് ഇനിയും പോയിട്ട് ആ ഡ്രോയർ യൂണിറ്റ് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞില്ലായിരുന്നോ ഫർണിച്ചർ നോക്കാനായിട്ട് പോകണമെന്ന്. അപ്പോൾ ഇക്കയെ പോകണോ അതോ വേറൊരു ഫാൻറ്റാസ്റ്റിക് ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ വേറൊരു ഷോപ്പുണ്ട്, അതും അവിടെ പോകണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. അതിൻ്റെ ഇടയ്ക്ക് നിബിൻ ഹയനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വന്ന സാധനങ്ങളെല്ലാം എടുത്ത് വെക്കുകയാണ്. അപ്പോൾ ഓരോരുത്തർ ടീമായിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ നമുക്ക് കാര്യങ്ങൾ മുമ്പോട്ട് നടക്കില്ല.
ഓരോ ദിവസവും കഴിയുമ്പം ഹായ്ക്ക് ഓരോരോ മൈൽ സ്റ്റോൺസും മാറ്റങ്ങളും ഒക്കെയാണ്. അപ്പോൾ അതൊക്കെ മിസ് ചെയ്യുന്നുണ്ട് ഞങ്ങൾ നന്നായിട്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഹായ്ക്കുട്ടിനെ നമുക്ക് കൊണ്ടുവരണം. നല്ല വെയിൽ, നല്ല കാലാവസ്ഥ, നമുക്ക് ഓടാൻ പറ്റിയ സമയമാണ് കേട്ടോ. പക്ഷേ നമ്മൾ ലഞ്ച് കഴിച്ചിട്ടില്ല, വിശന്ന് പൊരിഞ്ഞ് കണ്ണ് കാണുന്നില്ല, ആ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ഫാസ്റ്റ് ഫുഡിൽ കയറാം, അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ഇറങ്ങാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ മക്ഡൊണാൾഡ്സ് വേണോ കെ എഫ് സി വേണോ എന്നുള്ള തർക്കത്തിൽ നമ്മൾ കെ എഫ് സി കഴിക്കാനായിട്ട് പോയി. പക്ഷേ പിന്നീടാണ് നമ്മൾ ആ സത്യം മനസ്സിലാക്കുന്നത്, ആ ഷോപ്പിൽ ഡ്രൈവ് ത്രൂ മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ മക്ഡൊണാൾഡ്സിൽ പോയിട്ട് കഴിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഫർണിച്ചർ ഷോപ്പിലെത്തി. അവിടെ ഫുള്ള് ഇങ്ങനെ നമ്മുടെ വീട്ടിലേക്കൊരു വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ കിട്ടുന്ന ഷോപ്സ് ആയിരുന്നു. ഞാൻ ഒന്നും കൂടെ പോയി കബോർഡ് നോക്കിയിട്ട് വരാം കേട്ടോ. ഒന്നും കൂടെ പോയി നോക്കിയിട്ട് വരാം. ഓൺലൈനിൽ കണ്ടിട്ടാണ് ഇവിടെ വന്ന് നമ്മൾ സാധനം സെലക്ട് ചെയ്തത്. എന്നാലും എനിക്കൊരു ഉറപ്പ് വരുത്താൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഒന്നും കൂടെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇപ്പം എനിക്ക് കൂടുതൽ വുഡൻ തീമിലുള്ള സാധനങ്ങളാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെടുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ കാണിച്ച പ്രഹസനം കാണിച്ചിട്ടെ. സാധനം നമ്മളവിടെ ബിൽ പേയ്മെൻ്റ് എല്ലാം നടത്തിയിട്ട് അവരുടെ വെയർ ഹൗസിൽ വന്നിട്ടാട്ടോ ഐറ്റം പിക്ക് ചെയ്യുന്നത്. നാട്ടിലോ അല്ലെങ്കിൽ സിംഗപ്പൂരോ ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്കിത് നിസ്സാരമായിട്ട് ഓൺലൈനിൽ ഓർഡർ ചെയ്താൽ വീട്ടിൽ കൊണ്ട് തരുമായിരുന്നു. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് ലേബർ കോസ്റ്റ് നല്ല കൂടുതലായതുകൊണ്ട് നമുക്ക് ഡെലിവറി ചാർജ് എല്ലാം നമുക്ക് ഒരിക്കലും എന്താ പറയുക താങ്ങാൻ പറ്റാവുന്ന രീതിയിലല്ല. അതുകൊണ്ട് നമ്മൾ തന്നെ ചുമന്ന് നമ്മൾ തന്നെ വീട്ടിൽ കൊണ്ടുവന്ന് നമ്മൾ തന്നെ ഫിറ്റ് ചെയ്യണം. എന്തായാലും നമ്മൾ വീട്ടിലെത്തിയപ്പോൾ മഴയായിരുന്നു. അതുകൊണ്ട് സാധനം നമ്മൾ ബൂട്ടിൽ തന്നെ ഇരിക്കുകയാണ്, ഇതുവരെ ഇറക്കിയിട്ടില്ല. അത്യാവശ്യം നല്ല പോലെ വെയിറ്റ് ഉണ്ട്. ഓപ്പറേഷൻ ചെയ്യാനൊന്നും പോവുകയല്ല കേട്ടോ. അപ്പോൾ ഇന്ന് കോൾസിൽ പോയപ്പം ഞങ്ങൾ കുറച്ച് ഡിസ്പോസിബിൾ ഗ്ലൗസ് വാങ്ങിച്ചു കേട്ടോ. എൻ്റെ കയ്യിൽ ഫുള്ള് തൊലി പോകുകയാണ്. അത് പാത്രം കഴുകുന്ന ലിക്വിഡിൻ്റെ അലർജിയാണോ അതോ തണുപ്പിൻ്റെ ആണോ അതോ ചൂടുവെള്ളം കൊണ്ട് പാത്രം കഴുകുന്നതുകൊണ്ടാണോ എന്താണെന്നറിയില്ല. എന്തായാലും നന്നായിട്ട് തൊലി പോകുന്നുണ്ട് വിരലുകളിലെല്ലാം. അതുകൊണ്ട് ഞാൻ ഗ്ലൗസ് ഇട്ടിട്ട് ഇനി മുതൽ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ചെയ്യാമെന്ന് ഓർത്തു. രാവിലെ തൊട്ടുള്ള ഷോപ്പിംഗ് ആയതുകൊണ്ട് നമ്മൾ നന്നായിട്ട് ടയേർഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഡിന്നർ വളരെ സിമ്പിളാക്കാമെന്ന് വിചാരിച്ചു. പാസ്തയാണ്. പാസ്ത വേവിച്ചിട്ട് കുറച്ച് പാസ്ത സോസ് ഇരിപ്പുണ്ട്, പെസ്തോ സോസ് ഇരിപ്പുണ്ട്. അതിട്ട് നമുക്ക് ഇളക്കാം. കുറച്ച് ചീസും ഇട്ട് കഴിഞ്ഞാൽ ഡിന്നർ റെഡിയായി. അങ്ങനെ ഒരു വീക്കെൻഡ് തീർന്നു കേട്ടോ. അപ്പം നമുക്ക് സ്നേഹയുടെ അടുത്തൊന്ന് പോയാൽ കൊള്ളാമെന്നുണ്ട്. കാരണം ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്കെൻഡ് ആയാലല്ലേ നമുക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുള്ളൂ. നമുക്ക് നദേലിനെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ അതുകൊണ്ടൊന്ന് പോയി കാണാമെന്ന് ഓർത്തു. എന്തായാലും നമുക്ക് ചായയൊക്കെ കുടിച്ചതിന് ശേഷം നദേലിൻ്റെ അടുത്ത് പോവാം കേട്ടോ. എല്ലാ ദിവസവും ചായ ആയതുകൊണ്ട് ഇന്നൊരു വെറൈറ്റിക്ക് കാപ്പി ഉണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പം നാട്ടിൽ നിന്ന് പോകുമ്പോൾ നമ്മൾ നല്ല ബ്രൂ കാപ്പി, ബ്രൂ ഗ്രീൻ ലേബലാന്ന് തോന്നുന്നു കേട്ടോ. എന്തോ ഞാൻ വലിയൊരു കാപ്പി ഫാനൊന്നുമല്ല. എന്തായാലും നിബിൻ കുടിക്കുന്നത് കൊണ്ട് ഞാനും കുടിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് കാപ്പിയാണ്.
എൻ്റെ വീഡിയോസിന് എനിക്ക് വീട്ടിൽ തന്നെ ഒരു ആരാധകനുണ്ട്. അതുകൊണ്ട് എപ്പോഴും എൻ്റെ വീഡിയോസ് ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കലാണ് നിബിൻ്റെ പരിപാടി. കഷ്ടപ്പെട്ട് നമ്മൾ വീഡിയോ ഇടുന്നതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ എനിക്കാണെങ്കിലും ഓരോ വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും ഒക്കെ ഇപ്പം മടിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര നാൾ ഇനി ഞാൻ ഈ day in my life series തുടരുമെന്ന് എനിക്കറിയില്ല. അപ്പം മഴയൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയെങ്കിലും നമ്മുടെ ബൂട്ടിലിരിക്കുന്ന സാധനം എടുത്ത് വീടിൻ്റെ അകത്ത് കയറ്റണം. നമ്മൾക്ക് മെയിൻ ഡോറിൽ കൂടെ കയറ്റാൻ നോക്കിയിട്ട് നടന്നില്ല. ഇനിയിപ്പോൾ സൈഡ് ഡോറിൽ കൂടെ കയറ്റാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
പൊക്കാൻ പോണേ. മാറി.
വിചാരിച്ച പോലൊന്നും അല്ലായിരുന്നു കേട്ടോ. സാധനത്തിന് നല്ല ഒടുക്കത്തെ വെയിറ്റ് ആയിരുന്നു. ഞാൻ പയ്യെ ചെറുതായിട്ടൊന്ന് താങ്ങി കൊടുത്തിട്ട് പോലും എന്നെ കൊണ്ട് പറ്റുന്നില്ലായിരുന്നു. ഞാനിപ്പോൾ താഴെ ഇടുമെന്ന് പറഞ്ഞു നിബിനടുത്ത്. അപ്പോൾ അതെല്ലാം എടുത്തു വെച്ചു. ഇനിയിപ്പോൾ അത് ഫിറ്റ് ചെയ്യൽ ഇന്നത്തെ ദിവസം എന്തായാലും നടക്കില്ല. അപ്പോൾ നമുക്ക് നേരെ സ്നേഹയുടെ അടുത്തോട്ട് പോവാം. രാത്രിയായി കഴിഞ്ഞാൽ ഇച്ചിരി വെട്ടം കുറവാണ് കേട്ടോ ഓസ്ട്രേലിയ കമ്പാരിറ്റീവ്ലി. വീടുകളുള്ള സ്ഥലങ്ങളിൽ പിന്നെയും മിനിമം ഇച്ചിരിയെങ്കിലും വെട്ടം കാണും. പക്ഷേ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ തീരെ വെട്ടം ഉണ്ടാവില്ല. അറ്റ് the same time നമുക്ക് മഞ്ഞുമായിരിക്കും. കോട ഇങ്ങനെ കോടമഞ്ഞ് പോലെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ടാവും രാത്രിയാകുമ്പോൾ. ടെമ്പറേച്ചർ താന്ന് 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 വരും കേട്ടോ. ഇപ്പോൾ രാത്രിയിൽ ഏകദേശം ഒരു മൂന്ന് നാല് ഡിഗ്രിയൊക്കെ ആകുന്നുണ്ട്. നമ്മുടെ വണ്ടിയിലൊരു അടിപൊളി ഫീച്ചറാണ് കേട്ടോ ഇത്. നമുക്ക് വണ്ടിയുടെ അകത്ത് ലൈറ്റിംഗ് ഉണ്ട്. ആ ലൈറ്റിങ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാം. നമ്മൾ പാട്ട് വെക്കുകയാണെങ്കിൽ ആ പാട്ടിൻ്റെ ബീറ്റ് അല്ലെങ്കിൽ റിതം അനുസരിച്ച് നമുക്ക് ആ ലൈറ്റ് മാറിക്കൊണ്ടിരിക്കും കേട്ടോ. ജസ്റ്റ് ലൈക്ക് ഡിസ്കോ ഡാൻസിൻ്റെ നമ്മുടെ ബോൾ നൈറ്റിനൊക്കെ ഡാ പാട്ടിനനുസരിച്ച് മ്യൂസിക്കിനനുസരിച്ച് ലൈറ്റ് മാറുന്ന പോലെ കേട്ടോ. നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പതിനൊന്ന് മിനിറ്റ് ഉണ്ട് സ്നേഹയുടെ വീട്ടിലേക്ക്. നമ്മൾ എന്തായാലും അവിടെ എത്തി. അവിടെ എത്തിയപ്പം അവർ ഡിന്നറൊക്കെ കഴിച്ച് റെഡി ആയിട്ടിരിപ്പുണ്ടായിരുന്നു നമ്മളെ welcome ചെയ്യാനായിട്ട്. അപ്പം നതേലിനാണെങ്കിൽ നമ്മൾ ചെല്ലുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ അവൻ ടോയ്സ് എല്ലാം എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വരും. അത്യാവശ്യം തരക്കേടില്ലാതെ കുക്ക് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ സ്നേഹ. അവിടെ ചെന്നപ്പം അവളുടെ ഡിന്നറും നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നിട്ടുണ്ടായിരുന്നു. സാൽമൺ ആയിരുന്നു, അടിപൊളിയായിരുന്നു. ഒരുമിച്ച് സംസാരിക്കാൻ തുടങ്ങിയാൽ നമ്മൾ പിന്നെ സംസാരം നിർത്തില്ല. അങ്ങനെ ടൈം പോകുന്നത് അറിയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി, കാരണം വീട്ടിൽ പോയിട്ട് പണിയുണ്ടല്ലോ. അവിടുന്ന് വെറും കൈയോടെയല്ല നമ്മൾ പോകുന്നത്, കുറച്ച് പാത്രങ്ങളും എടുത്തുകൊണ്ട് പോകുന്നു കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീക്കെൻഡിൽ നമുക്ക് ഫ്രണ്ട്സ് വരുന്നുണ്ട്, നമ്മുടെ ഫ്രണ്ട്സ് ഡിന്നറിന് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മിനിമം പാത്രങ്ങളല്ലേ കുക്കിംഗ് ചെയ്യാനുള്ളൂ. അതുകൊണ്ട് സ്നേഹക്കുട്ടൻ നമുക്ക് കുറച്ച് പാത്രമൊക്കെ തന്നു വിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് പരീക്ഷിക്കണം ഇനി. അപ്പോൾ ഇത് കോൾസിൻ്റെ തന്നെ പെസ്തോ ബേസിൽസ് പാസ്ത സോസാണ്. ഇങ്ങനെ ഞാൻ കുറച്ച് സോസുകൾ വാങ്ങിച്ച് വെക്കും കേട്ടോ. അപ്പോൾ ഡിന്നർ ഉണ്ടാക്കാനായിട്ട് എളുപ്പമുണ്ടാവും. നമ്മുടെ പാസ്തയിൽ ഇതിട്ട് മിക്സ് ചെയ്യുവാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ടാവും. അല്ലെങ്കിൽ നമ്മൾ ഈ ബേസിൽ ലീവ്സ് എല്ലാം വാങ്ങിച്ച് അതിൻ്റെ പേസ്റ്റാക്കി വെക്കണം. നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ചാലും മതി. ടൊമാറ്റോ പേസ്റ്റും അതുപോലെ തന്നെ നമുക്ക് പേസ്റ്റാക്കി പ്രിപ്പയർ ചെയ്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പം നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പാസ്തയിലൊക്കെ ഇട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും എളുപ്പമായിട്ട്. അങ്ങനെ നമുക്ക് ഇന്നത്തെ ദിവസം വൈൻഡപ്പ് ചെയ്യാറായിട്ടുണ്ട്. നമ്മൾ ആ സ്ട്രോബെറിയും പാസ്തയൊക്കെ കഴിച്ച് ഡിന്നറൊക്കെ കഴിച്ച് നമ്മൾ വീട്ടിലേക്കൊക്കെ വിളിച്ചിട്ടാണ് നമ്മൾ കിടന്നുറങ്ങുന്നത്. അപ്പോൾ ഇനി ഫ്രൈഡേ ആകുമ്പോൾ വീക്കെൻഡ് ആയല്ലോ എന്നുള്ളൊരു സന്തോഷമാണ്. പക്ഷേ എങ്ങനെയാണ് ആ രണ്ട് ദിവസം പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. പെട്ടെന്ന് നമ്മുടെ വീക്കെൻഡ് തീർന്നു കേട്ടോ. അപ്പോൾ ഇനി മൺഡേ മുതൽ നിബിന് വർക്കിന് പോകണം. എനിക്ക് അസ് യൂഷ്വൽ നമുക്ക് ജോബിന് അപ്ലൈ ചെയ്യണം. അങ്ങനെ നമ്മുടെ സ്ഥിരം റുട്ടീനാണ്. എൻ്റെ ഈ വീഡിയോ സീരീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു എന്ന് വിചാരിക്കുന്നു. എന്തായാലും മറക്കാതെ തുടർന്ന് നമ്മുടെ വീഡിയോസ് എല്ലാം കാണണം. അപ്പോൾ ബൈ ബൈ.